ലൂക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഏഴാം വാക്യം. വേലക്കാരൻ തൻ്റെ കൂലിക്ക് യോഗ്യനല്ലോ. ഈ ലളിതമായ വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലേഖനം ചെയ്തിട്ടുള്ള ആശയങ്ങൾ വളരെ പ്രസിദ്ധമാണ്. ഒന്നാമത്, അർഹതയുള്ളവർക്കാണ് ദൈവം കൂലി കൊടുക്കുന്നത്. അതായത് വേലക്കാരൻ അദ്ദേഹം വേല ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹം കൂലിക്ക് അർഹനാകുന്നത്. മാത്രവുമല്ല, രണ്ടാമത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നത് വേലക്കാരന് മാത്രമേ കൂലി കിട്ടുകയുള്ളൂ എന്നാണ്. അതായത് ജോലി ചെയ്യുന്നവന് മാത്രമേ കൂലി ലഭിക്കുകയുള്ളൂ. ഞാൻ ജോലി ചെയ്താൽ എനിക്ക് കൂലി ലഭിക്കും, നിങ്ങൾ ജോലി ചെയ്താൽ നിങ്ങൾക്ക് കൂലി ലഭിക്കും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരാശയം, യോഗ്യനായ ഒരാളുണ്ട്. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു പദം തൻ്റെ കൂലിക്ക് യോഗ്യനെന്നാണ്. താനാണ് അതിനേറ്റവും അർഹനെന്ന് ആ വേല ചെയ്തവനറിയാം. പ്രിയമുള്ളവരെ, ഈ കൂലി ദൈവം അർഹതപ്പെട്ട ഒരാളുടെ കൈവശം തന്നെ ലഭിക്കും, അല്ലെങ്കിൽ കൊടുക്കും. നമ്മൾ വേലക്കാരാണെങ്കിൽ, സുവിശേഷ വേല ചെയ്യുന്നവരാണെങ്കിൽ, ഏത് ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും അതിൻ്റെ കൂലി മനുഷ്യരും ദൈവവും നമുക്ക് തരാനിടയാകും. ആകയാൽ നമ്മുടെ മനോഭാവം ദൈവാഭിമുഖമായിരിക്കുവാൻ, കർത്താവിന് വേല ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ തന്നെ ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മേവരെയും സഹായിക്കട്ടെ.